കഴിഞ്ഞ ദിവസമാണ് താനും RJ സിബിനും വിവാഹിതരാകാൻ പോവുകയാണെന്ന വാർത്ത ആര്യ ബഡായി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിൽ അറിയിച്ചത്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണെന്നത് ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ സിബിൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ആര്യയായിരുന്നു. ആ സീസണിലെ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. എന്നാൽ പിന്നീട് ഹൗസിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ സിബിൻ തന്നെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സിൽ നിന്നും ഇനി മുതൽ ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് സിബിനുമായുള്ള തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് അറിയിച്ച് ആര്യ കുറിച്ചത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണ്. ആര്യയുടെ ആദ്യ ഭർത്താവുമായുള്ള ബന്ധം വേർപിരിഞ്ഞതുമാണ്. എന്നാൽ സിബിന്റെ ആദ്യ വിവാഹത്തിൽ ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സിബിൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ രണ്ടാളും ഒന്നിച്ച് ബാംഗ്ലൂരിൽ പോയതാണ്. എന്നാൽ ആദ്യ ഭാര്യ പിന്നീട് തിരികെ എത്തിയില്ല. വേണ്ടെന്ന് വെച്ച് പോയത് അവളാണ്. പിന്നീട് രണ്ടുപേർക്കും ഇടയിൽ വലിയ അകൽച്ച തന്നെയുണ്ടായി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സിബിൻ തന്നെയാണ് ഡിവോഴ്സ് അവൾക്ക് കൊടുത്തിരുന്നത്. ഇപ്പോഴും അതിന്റെ കേസ് നടക്കുകയാണ്. ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല. ഡിവോഴ്സ് ലഭിക്കാത്തതിനാൽ ആര്യയുമായുള്ള വിവാഹത്തിൽ ആശങ്കയുണ്ടെന്ന് സിബിൻ പറഞ്ഞു. മോനെ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെന്നും സിബിൻ പറഞ്ഞിരുന്നു. അവസാനമായി കണ്ടത് 2021 ഏപ്രിലാണ്. പിന്നെ കാണാൻ സാധിച്ചിട്ടില്ല. കാണാൻ ശ്രമിക്കുമ്പോൾ നടക്കാറുമില്ല. കോടതിയിൽ മകനെ കൊണ്ടുവരാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും അവൾ കൊണ്ടുവന്നിട്ടില്ല. മകനെ കാണുന്നതിനായി ഇനി എന്തെങ്കിലും ചെയ്യണം എന്നും സിബിൻ പറയുകയുണ്ടായി. ഭാര്യ അല്ലെങ്കിലും എന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യുന്ന സമയത്താണ് പുള്ളിക്കാരി എന്നെ പരിചയപ്പെട്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായത് കൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്ന് സിബിൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല.